യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈ തീക്കുനി പ്രദേശത്തിലെ നല്ലവരായ നാട്ടുകാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, യേശുനാമത്തിൽ നിങ്ങൾക്ക് വന്ദനം. പ്രിയപ്പെട്ടവരെ, യേശു എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. യേശുവിന് ജാതിയില്ല, മതമില്ല. എല്ലാ സഹോദരന്മാരെയും സഹോദരിമാരെയും യേശു മാറോട് പിടിച്ച് സ്നേഹിക്കുന്നുണ്ട്. ഈ സുവിശേഷ പ്രഘോഷണവുമായി ഇവിടെ വന്നപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ നമ്മളൊക്കെ ഓരോരോ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നവരാണ്. സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആളുകളാണ്. ധാരാളം പേര് കടബാധ്യത, ഇന്ന് നമ്മുടെ നാട്ടില് ഒരുപാട് പേര് കടബാധ്യത അനുഭവിക്കുന്നവരുണ്ട്. സാമ്പത്തികമായിട്ട് തകർന്ന് വളരെയധികം മാനസിക വേദന അനുഭവിക്കുന്നവരുണ്ട്. ഈ അവസരത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സഹോദരന്മാരുടെ വേദനകൾ അങ്ങ് കാണണമേ, ഈ കടബാധ്യത അങ്ങ് കാണണമേ. തീർച്ചയായിട്ടും ഞാൻ യേശുനാമത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഓരോ പ്രശ്നങ്ങൾക്കും യേശു പരിഹാരം തരും. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നിരന്തരമായി യേശുവിനോട് പ്രാർത്ഥിക്കുക. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉത്തരം കിട്ടണമെന്നില്ല. God is not very early, he is never late, he is on time എന്ന് പറഞ്ഞാൽ ദൈവം നമ്മളെ സഹായിക്കുന്നത് വളരെ നേരത്തെ ആയിരിക്കണമെന്നില്ല, എന്നാൽ താമസിക്കുകയുമില്ല. കൃത്യസമയത്ത് ദൈവം നമ്മളെ സഹായിക്കും. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്നത് നിരന്തരമായ പ്രാർത്ഥനയുടെ തപസ്സിന്റെ ഫലമായിട്ടാണ്. പ്രിയ സഹോദരന്മാരെ, ഈ പ്രദേശത്ത് ഒരുപാട് യുവതി യുവാക്കള് വിവാഹപ്രമായിട്ടും യുവാക്കൾക്ക് കല്യാണം കഴിക്കാൻ പ്രയാസപ്പെടുന്നവരുണ്ട്. പല മേഖലകളിൽ വിഷമിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ അത്തരം ആളുകളെയൊക്കെ നമുക്ക്, യുവാക്കളെയൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കാം. അവരോട് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ, അവരുടെ പ്രാർത്ഥന ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ദൈവമേ, അവരുടെ പ്രശ്നങ്ങൾ അങ്ങ് കാണണമേ. നമ്മുടെ യുവതി യുവാക്കളുടെ കല്യാണം കൃത്യസമയത്ത് നടക്കണമേ. നിങ്ങൾക്കറിയാം, വളരെയധികം രോഗികൾ നമ്മുടെ വീടുകളിലും നമ്മുടെ അയൽ വീടുകളിലും ഒക്കെ ആയിട്ട് വിവിധ ആശുപത്രികളിൽ പോയി നിത്യേന കിട്ടുന്ന വരുമാനം രോഗങ്ങൾക്ക് വേണ്ടി ആശുപത്രി പോയി മരുന്ന് മേടിച്ച് കടക്കണിയിലാകുന്ന ഒരു ഒത്തിരി സഹോദരന്മാരും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഈ അവസരത്തിൽ തീർച്ചയായിട്ടും നമ്മൾ യേശുവിനോട് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാം പ്രശ്നങ്ങൾക്ക് യേശു തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാവും, രോഗസൗഖ്യം ഉണ്ടാവും. പ്രിയ സഹോദരന്മാരെ, ഞാനൊരു സ്കൂളിലെ ഹെഡ്മാസ്റ്ററായിരുന്നു. 2017 ഞാൻ റിട്ടയർ ചെയ്തു. 2014 എൻ്റെ വിദ്യാലയത്തിൽ ഒരു സംഭവം ഉണ്ടായി. എൻ്റെ സ്കൂളിലെ അനന്തു എന്ന് പറയുന്ന ഒരു മകന് സീരിയസ് ആയ കരളിൻ്റെ ക്യാൻസർ വന്ന്, കരൾ രോഗം വന്ന് അത്യാസന്ന നിലയിലായി. അങ്ങനെ പല ആശുപത്രികളിലും കയറിയിറങ്ങി അനന്തുവിന്റെ സഹോദരനും കുടുംബാംഗങ്ങളും അവന്റെ അച്ഛനും അമ്മയും കാണിക്കാത്ത ആശുപത്രികളില്ല. കടം മേടിച്ചാണേലും ഒരുപാട് പൈസ പലരോടും വായ്പ മേടിച്ചും അനന്തുവിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് അവന്റെ മാതാപിതാക്കൾ ചെലവഴിച്ചു. അങ്ങനെ എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റൽ അനന്തുവിനെ കാണിക്കാൻ കൊണ്ടുപോയി. അവിടെ വെച്ച് മെഡിക്കൽ ബോർഡ് വളരെ വിദഗ്ധന്മാരായ ഡോക്ടർമാർ അനന്തുവിനെ പരിശോധിച്ചു. അനന്തുവിന് സീരിയസ് ആയ കരൾ രോഗമാണ്, ഏറിയാൽ ഒരു മാസമേ അനന്തു ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സംഭവം ഞങ്ങളുടെ വിദ്യാലയത്തിലും അവന്റെ നാട്ടിലും അവന്റെ മാതാപിതാക്കളൊക്കെ വളരെയധികം വേദനയോടാണ് ഈ വാർത്ത ഞങ്ങൾ ശ്രവിച്ചത്. ഞങ്ങൾ സ്കൂളിലെല്ലാം വളരെയധികം അധ്യാപകരും കുട്ടികളും വളരെയധികം അനന്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ വീണ്ടും എറണാകുളത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർമാർ എത്രയും പെട്ടെന്ന് അനന്തുവിന്റെ കരൾ മാറ്റി വെക്കണമെന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ രണ്ടാഴ്ചത്തെ സമയം തന്നു. ഏതാണ്ട് 20 ലക്ഷം രൂപ അനന്തുവിന്റെ കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് ചെലവാകും. അങ്ങനെ ഞങ്ങള് ആ പ്രദേശത്തുള്ള നാനാജാതി മതസ്ഥര് ഒന്നിച്ചു ചേർന്ന് അനന്തുവിന്റെ ചികിത്സാ സഹായ ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ച് കുന്നുമല സബ് ജില്ലയിലെ എല്ലാ സ്കൂളുകളിലും പോയി നാട്ടിലുള്ള എല്ലാ തൊഴിലാളികളും കുടുംബശ്രീക്കാരും എന്നുവേണ്ട എല്ലാവരും ഒത്തുചേർന്ന് ഏതാണ്ട് 10-22 ലക്ഷം രൂപ അനന്തുവിന്റെ ചികിത്സാ സഹായത്തിനായിട്ട് സ്വരൂപിച്ചു. ഈ അവസരത്തില് ഞങ്ങളുടെ നാട്ടിലുള്ള യേശുവിന്റെ സഹോദരന്മാര്, യേശുവിന്റെ പ്രേക്ഷിതര് അനന്തുവിന്റെ വീട്ടിൽ ചെന്ന് ഒരു അനന്തുവിനെ വീട് സന്ദർശിക്കുകയും ഏതാണ്ട് ഒരു മണിക്കൂറോളം അവിടെ ഒരു പ്രാർത്ഥന നടത്തി. ഞങ്ങൾ പോയി കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രിയിൽ ഒരു അത്ഭുതമുണ്ടായി. അനന്തുവിന്റെ രോഗത്തിന് ക്രമേണ കുറവ് തോന്നി. അത്ഭുതകരമെന്ന് പറയട്ടെ, യേശുവിന്റെ കരസ്പർശം അന്ന് രാത്രി അനന്തുവിനുണ്ടായി. പക്ഷെ അതൊരു തോന്നൽ പോലെ തോന്നിയത് കൊണ്ട് അവരാരോടും പറഞ്ഞില്ല. 2-3 ദിവസം കഴിഞ്ഞ് എറണാകുളത്തുള്ള അമൃത ഹോസ്പിറ്റലിലേക്ക് അവർ വീണ്ടും പോയി. അവിടെ ചെന്നപ്പോ ഡോക്ടർമാർക്ക് അത്ഭുതമാണ് തോന്നിയത്. ഡോക്ടർമാർ ചോദിച്ചു, അനന്തുവിനെ നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണ് കാണിച്ചതെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ ആരെയും കാണിച്ചിട്ടില്ല. പിന്നെ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അന്നേരം അവർ പറഞ്ഞു, യേശുവിന്റെ കരസ്പർശം, ആ പ്രാർത്ഥനയുടെ കാര്യമെല്ലാം പറഞ്ഞു. അത്ഭുതകരമെന്ന് പറയട്ടെ, വിദഗ്ധമായ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർമാർ വിധി എഴുതി, അനന്തുവിന്റെ കരളിന് യാതൊരു പ്രശ്നമില്ല, അവനിനി കരൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല, സാധാരണ പോലെ സ്കൂളിൽ പോകാം, എന്തും ചെയ്യാം.
അങ്ങനെ ഈ വിവരം നാട് മുഴുവൻ അറിഞ്ഞു. അനന്തിനു വേണ്ടി സ്വരൂപിച്ച 22 ലക്ഷം രൂപ ഇന്നും അവിടെയുള്ള ജനകീയ കമ്മിറ്റിയുടെ പേരിൽ ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് 4 വർഷം 5 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. ആ നാട്ടിലെ പാവപ്പെട്ട വേദനിക്കുന്ന ആളുകളുടെ കാര്യത്തിന് വേണ്ടിയിട്ട് ആ പണം അതിന്റെ പലിശ കൊണ്ട് സാധുക്കളായ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പറയുന്നത്, യേശു ക്രിസ്തു അന്നും ഇന്നും എല്ലാ വേദനിക്കുന്നവരെയും ദുരിതം അനുഭവിക്കുന്നവരെയും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരെയും രോഗികളെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന യേശുവാണ്. യേശു ജനിച്ചത് കാലിത്തൊഴുത്തിലാണ്. അന്ന് യേശുവിന് ജനിക്കാൻ വലിയ കൊട്ടാരങ്ങളുണ്ടായിരുന്നു, വലിയ മണിമാളികൾ ഉണ്ടായിരുന്നു. അവിടെയൊന്നും യേശു ജനിച്ചില്ല. യേശു സാധാരണക്കാരായ പാവപ്പെട്ട ആട്ടിടയന്മാരുടെ ഒപ്പം ആട്ടിൻതൊഴുത്തില്, ആ കാലിത്തൊഴുത്തിലാണ് യേശു ജനിച്ചത്. യേശു ശിഷ്യന്മാരെ തെരഞ്ഞെടുത്തത് വെറും സാധാരണക്കാരായ മീൻ പിടിക്കുന്ന മുക്കുവരെയാണ്. സാധാരണക്കാരായ മുക്കുവരെ യേശുവിന്റെ ശിഷ്യന്മാരായി. അവര് നാടുകൾ തോറും വചനം പ്രഘോഷിച്ചു, യേശുനാമം എല്ലായിടത്തും പ്രഘോഷിച്ചു. അവര് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് അവരൊക്കെ വലിയ ഭാഷകൾ സംസാരിക്കാം, അനേകം ഭാഷകൾ അവർ സംസാരിച്ചു. യേശുനാമം പ്രഘോഷിക്കുന്നതിനായിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി. അങ്ങനെ ഇന്ത്യയിൽ വന്ന യേശുവിന്റെ ശിഷ്യനാണ് സെന്റ് തോമസ്. അങ്ങനെ യേശുനാമം പ്രഘോഷിക്കുകയും യേശുവിന്റെ സ്നേഹം എല്ലായിടത്തും പ്രചരിപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ആ ദൂത് ഇന്ന് ഞങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ്. യേശു നമ്മുടെ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന യേശുവാണ്. ഈ സായൻ വേളയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ വീടുകളെ സമർപ്പിക്കുന്നു, നിങ്ങളുടെ വീടുകളിലെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്നു, ഭാര്യയെ സമർപ്പിക്കുന്നു, നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു, രോഗാവസ്ഥയെ സമർപ്പിക്കുന്നു. യേശുവെ, ഈ തീക്കുനി പ്രദേശത്തെ കച്ചവടക്കാരെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ സമർപ്പിക്കുന്നു, നാനാജാതി മതസ്ഥരെ സമർപ്പിക്കുന്നു. ഇവരുടെ എല്ലാം പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാകണമേ ദൈവമേ. നീ അങ്ങ് അവരെ ചേർത്ത് പിടിക്കണേ, അവരെ ഏറ്റെടുക്കണമേ യേശുവെ. ഇത്രയും സമയം എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും യേശുനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് യേശു.